എസ്എൻഡിപി യോഗം മലനാട് യൂണിയന് കീഴിലുള്ള എല്ലാ ശാഖായോഗങ്ങളിലും ശ്രീനാരായണ ഗുരു സമാധി ആചരിച്ചു. രാവിലെ തുടങ്ങിയ ചടങ്ങുകൾ ഉച്ചകഴിഞ്ഞാണ് സമാപിച്ചത്. ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് മഹാസമാധി ദിനാചരണം വിപുലമായ ചടങ്ങുകളോടെയാണ് എസ്എൻഡിപി യോഗം പുളിയന്മല ശാഖയിൽ നടന്നത്. മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ സമാധി ദീപം തെളിയിച്ചു. സമാധി ദിനാചരണത്തോടനുബന്ധിച്ച് ഗുരു ഭാഗവത പാരായണ സമർപ്പണം, ദിവ്യജ്യോതി സമർപ്പണം, മഹാഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, അന്നദാനം തുടങ്ങി വിവിധ പരിപാടികളും നടന്നു.
ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് സമാധി ദിനം ഈ ലോകമെമ്പാടും ഭക്തിയാദരപൂർവ്വം ആചരിക്കുന്ന ദിനമാണ്. എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ ജനങ്ങളെയും സാഹോദര്യ സ്നേഹത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകണം. ഈ സമൂഹത്തിന്റെ വ്യവസ്ഥിതി അങ്ങനെ ആവണം. മതസൗഹാർദ്ദത്തിന്റെ കാഴ്ചപ്പാടായിരിക്കണം വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുകയും അതിനുവേണ്ടി സന്ദേശം കൊടുക്കുകയും ചെയ്ത ഒരു ഈശ്വര അവതാരത്തിന്റെ സമാധി ദിനം എന്ന പ്രത്യേകതയും ഇന്നേ ദിവസമുണ്ട്.
എസ്എൻഡിപി യോഗം മലനാട് യൂണിയന് കീഴിലുള്ള 38 ശാഖായോഗങ്ങളിലും പ്രാർത്ഥനകളും പ്രത്യേക ചടങ്ങുകളും ക്രമീകരിച്ചിരുന്നു. ശാഖായോഗം president Praveen Vattamala, secretary Jayan MR, vice president PN Mohanan, union committee അംഗം EA Bhaskaran തുടങ്ങിയവർ പങ്കെടുത്തു. എസ്എൻഡിപി യോഗം കട്ടപ്പന വലിയകണ്ടം ശാഖയിലും സമാധി ദിനാചരണം നടന്നു. മിഥുൻ ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ശാഖാ പ്രസിഡന്റ് മനോജ് പതാലിൽ, secretary Ajesh CS, vice president Nikhil Pathikkal, union committee അംഗം ശ്രീനിവാസൻ EK, വനിതാ സംഘം president Nisha Baiju, secretary Shaiji Liju, vice president Manju Satheesh, Sasidharan Makkanal Karott, Joshi Kuttada, Karthikeyan തുടങ്ങിയവർ നേതൃത്വം നൽകി.